ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മിന്റ് ഗ്രീൻ ഫുൾ ഒറ്റ കളറായിട്ട്, ബ്ലൂ കളർ ഒറ്റ കളറായിട്ട്. ഇനി അത് ഒന്നുമല്ല, നിങ്ങളൊരു അലമാരക്ക് സ്പേസ് ഇട്ടിട്ടുണ്ട്, ഒരു ഹോള് അല്ലെങ്കിൽ കല്ല്, ഒരു വരി കല്ല് വെച്ചു, പിന്നെ ഹോൾ ഇട്ടിട്ടുണ്ട്. അവിടെ വന്ന് അലമാര ചെയ്യാനും അതേപോലെ ഡ്രസ്സിംഗ് ടേബിൾ ചെയ്യാനും അതുപോലെ കട്ടിലുകളും കസ്റ്റമൈസ്ഡ് ചെയ്യാനും LYCA FURNITURE കേമനാണ് ഇപ്പോൾ ഒന്നുകൂടി മികച്ചതാക്കിയിട്ടുണ്ട്. ഇൻറ്റീരിയർ സപ്പോർട്ടും കാർപ്പൻ്റർ സപ്പോർട്ടും അതേപോലെ തന്നെ കസ്റ്റമൈസ്ഡ് സൗകര്യവും ഏറ്റവും വിപുലമാക്കിയിട്ടുള്ള സോഫ പോലെ ഡൈനിങ് സെറ്റ് പോലെ ഇപ്പോൾ ബെഡ്റൂം സെറ്റിലേക്കും ഒന്നുകൂടി മികച്ചതാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശാലി LYCA FURNITURE ഇപ്പോൾ ഈ ഒരു ബെഡ്റൂം സെറ്റിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു ഹാള്. ഈ ഹാളിൻ്റെ പ്രത്യേകത ഇവിടെ നിങ്ങൾക്ക് ഡ്രസ്സ് വെച്ചതിന് ശേഷം ഇവിടെ ഹാങ്ങിങ് സ്പേസ് ആണ്.